ജാസി, നീ എന്താ ഉദ്ദേശിക്കുന്നത്? നീ ട്രാൻസ് വുമൺ തന്നെ ഒരു അപമാനമാകാൻ വേണ്ടിയാണോ നീ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ നീ ഉദ്ദേശിക്കുന്നത്? നീ എന്തുകൊണ്ടാണ് നീ ഗർഭിണിയാന്ന് എല്ലാ കണ്ട ചാനലുകൾ മുഴുവൻ നീ പറഞ്ഞ് നടക്കുന്നതിന്റെ കാര്യം എന്താ? അതുപോലെ തന്നെ കണ്ട് ബ്യൂട്ടി ക്ലിനിക്കിലൊക്കെ പോയി കിടന്ന് വീഡിയോ എടുത്തിട്ട് അത് നീ ഹോസ്പിറ്റലിൽ നീ ചെക്കപ്പിന് വന്നാന്ന് പറഞ്ഞ് വീഡിയോ ഇടാൻ നിനക്ക് നാണാവില്ലേ? ഈ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരെന്നാ മണ്ടന്മാരാന്ന് നീ വിചാരിക്കും? ഓരോരുത്തർ വന്ന് ചോദിക്കുമ്പോൾ നീ കിടന്ന് ആക്ട് ചെയ്യുന്നുണ്ടല്ലോ, നിനക്ക് വോമിറ്റിംഗ് വരുന്ന രീതിയിൽ. നീ എന്തർത്ഥത്തിൽ ഈ വോമിറ്റിങ്ങിനെയൊക്കെ നീ ഇങ്ങനെ ആക്ഷേപിക്കുന്നു? ഒരു സ്ത്രീ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അവളൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് നിനക്കറിയാമോ? ഒരു പ്രഗ്നൻസി പീരീഡിൽ ഒരു പെണ്ണ് വൊമിറ്റ് ചെയ്യുന്നതൊക്കെ ഒരു നാടകമാണെന്നാണോ നിന്റെ വിചാരം? അങ്ങനെയല്ല ജാസി, അത് നിനക്കത് അറിയണമെങ്കിൽ നിനക്കും അങ്ങനെ ഒരു അവസ്ഥ വരണം. നിന്നെ കൊണ്ട് അതൊരിക്കലും സാധിക്കില്ല. ഒരു പെണ്ണ് വൊമിറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്തുമാത്രം ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? അത് നിനക്കറിയില്ല. അത് നിനക്കത് അറിയാൻ സാധിക്കില്ല. നീ ആരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓരോ കോമാളിത്തരങ്ങൾ കാണിച്ചുകൊണ്ട് ഈ കണ്ട ചാനലുകളിലെ കണ്ട ഷോർട്സിലൊക്കെ നീ വന്ന് പ്രത്യക്ഷപ്പെടുന്നത്? നിന്നെ ഗർഭിണിയാന്ന് പറഞ്ഞ് വയറി തടയിക്കൊണ്ട് നടക്കുക, എന്തൊക്കെയാ നീ കിടന്ന് കാണിക്കുന്നത്? നമ്മുടെ ഈ നാട്ടില് എന്തുമാത്രം അമ്മയാകാൻ പറ്റാത്ത സ്ത്രീകളുണ്ടെന്ന് നിനക്കറിയാമോ? എന്തുമാത്രം അവരെയും കൂടി നീ അവഹേളിക്കുകയാണ് നീ ഇങ്ങനെയുള്ള ഓരോ കോപ്രായങ്ങൾ കാണിച്ചിട്ട്. അറിയാതെ പോലും ഒരു സ്ത്രീയെ തമാശയ്ക്കാണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും കാണിക്കാൻ ഒരിക്കലും കാണിക്കത്തില്ല. ഒരു സ്ത്രീ ആണെങ്കിൽ, അതൊരു സ്ത്രീ ആണെങ്കിൽ മാത്രമാണ്. എനിക്ക് പിന്നെ എനിക്ക് പറയാനുള്ളത് നിന്റെ കൂടെ നടക്കുന്ന ആശി എന്നവനോടാണ്. നിനക്ക് നാണമില്ലേ ഇവളുടെ ഈ ചെറ്റത്തരത്തിനൊക്കെ നിനക്ക് കൂട്ടു നിൽക്കാനായിട്ട്? നമുക്കെല്ലാം മാതൃകയായിട്ട് ഒരുപാട് ട്രാൻസ്ഫോമൻസ് ഈ കാലത്ത് ജീവിക്കുന്നുണ്ട്. അവരൊക്കെ ഞങ്ങൾക്കൊരു മാതൃകയാണ്. നീ എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? എന്താണ് നീ സോഷ്യൽ മീഡിയ എല്ലാവർക്കും സോഷ്യൽ മീഡിയ എന്ന മാധ്യമത്തിലൂടെ നീ എന്താണ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത്?
നയൻതാര മാം രണ്ട് കുട്ടികളുണ്ട്. നയൻതാര പ്രസവിച്ച കുട്ടിയാണോ? അല്ലെങ്കിൽ നയൻതാര പ്രസവവേദന അനുഭവിച്ചോ? ഇല്ലല്ലോ.
പേഴ്സണൽ പ്രോബ്ലം അങ്ങനെ എന്തെങ്കിലും കൊണ്ടായിരിക്കാം അവരെ അങ്ങനെ ചെയ്തത്. പക്ഷെ നീ അങ്ങനെയല്ലെന്ന് നീ ഓർക്കണം. ഓക്കെ, നിനക്ക് അങ്ങനെ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ഓക്കെ, അതൊക്കെ നിന്റെ കാര്യം. പക്ഷെ ഞാൻ പറയട്ടെ, അവര് നിന്നെ പോലെ ഈ കിടന്ന് കോപ്രായം ഒന്നും കാണിച്ചുകൊണ്ട് നടന്നിട്ടൊന്നുമില്ല. അത് നീ മനസ്സിലാക്കാം. നീ അവരെ വെച്ച് നിന്നെ കമ്പയർ ചെയ്യരുത്. ഓക്കെ, ഒരാണായ നിനക്ക് എങ്ങനെയാണ് ഗർഭിണിയാവാൻ സാധിക്കുന്നത്? ഏത് രീതിയിലാണ് നിനക്ക് സാധിക്കുന്നത്? നിനക്ക് ചിലപ്പോൾ വേണമെങ്കിൽ പുറമേ നിനക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ നിനക്ക് ദൈവമായിട്ട് നിനക്ക് ബോഡിയിൽ തന്നേക്കണ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എപ്പോഴും ആ രീതിയിൽ തന്നെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഒരു ട്രാൻസ്ജെൻഡർ പ്രഗ്നന്റ് ആയിട്ടുമുണ്ട്. അവർ പക്ഷെ ഒരു സ്ത്രീയിൽ നിന്ന് പുരുഷനാവുകയാണ് ചെയ്തത്. പക്ഷെ അവർക്കൊരു കുഞ്ഞിനെ വേണം എന്ന് വിചാരിച്ചപ്പോൾ അവര് ഓൾറെഡി അവരൊരു സ്ത്രീ ശരീരമാണ്. ആ സ്ത്രീ ശരീരം തന്നെയാണ് അവർക്ക് കുഞ്ഞുണ്ടായത്. നീ ദയവ് ചെയ്ത് നിന്റെ ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു അപമാനമായി നിലനിൽക്കരുത്. അത്ര ആശയം എനിക്ക് നിന്നോടാ ചോദിക്കാനുള്ളത്. താനൊരു മനുഷ്യനായിട്ടൊക്കെ എന്തിനാ ഇവന്റെയൊക്കെ പുറകെ വെറുതെ നടക്കണത്? ഇവനോ അവളോ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തിനാ ഇവന്റെയൊക്കെ പുറകെ വെറുതെ നടക്കണ? എന്തിനാ ഇങ്ങനെ ഇവൻ ഓരോ കാണിക്കുന്ന ഓരോ തെമ്മാടിത്തരത്തിനും കൂട്ടുനിന്ന് വെറുതെ സ്വന്തം വില എന്തിനാ താനിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കണത്? ഓവറാകാം, പക്ഷെ ഇത്രയും ഓവറാകരുത്. ഇത് ഇത്തിരി കൂടുതലാ. ഓക്കെ.